ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ധനുർപൗഷ്പം മൗർവീ മധുകരമയീ പഞ്ചവിശിഖാ വസന്ത സാമന്തോ മലയമരുദായോ ധനരഥാ തഥാപ്യേകഃ സർവം ഹിമഗിരിസുതേ കാമപി കൃപാ മപാംഗാത്തെ ലബ്ധ്വാ ജഗദിദമനംഗോ വിജയത്തെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.
സൗന്ദര്യലഹരി ശ്ലോകം 6. അല്ലയോ ഹിമവൽ പുത്രിയായ പാർവതി, ധനുസ് അതിമാർദ്ധവമുള്ള പുഷ്പമയവും ഞാണ് വണ്ടിനങ്ങളും ബാണങ്ങൾ അരവിന്ദാദി അഞ്ചുമാത്രവും സഹചരനായ മന്ത്രി വസന്ത ഋതുവും യുദ്ധത്തേര് മലയമാരുതനുമായിരുന്നിട്ടും ശരീരം കൂടിയില്ലാത്ത മന്മഥൻ നിസ്സഹായനായി നിന്തിരുവടിയുടെ കടക്കണ്ണിൽ നിന്നുണ്ടായ ലോകോത്കൃഷ്ടമായ കരുണയെ പ്രാപിച്ചിട്ട് സമസ്തമായ ഈ ജഗത്തിനെയും വിശേഷേണ ജയിക്കുന്നു. അതായത് കാമദേവനും സ്വധർമ്മം നിർവഹിക്കണമെങ്കിൽ ദേവിയുടെ കൃപാകടാക്ഷം അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ ഉപകരണ സാമർഥ്യം കൊണ്ടല്ല അദ്ദേഹത്തിന് വിജയം കൈവരിക്കുന്നത്. അദ്ദേഹം ഉത്തമനായ ഒരു ദേവി ഉപാസകനാണ്. കാമദേവന് തന്റെ ധർമ്മം നിർവഹിക്കണമെങ്കിൽ ദേവീ കൃപാകടാക്ഷം കൂടിയേ തീരൂ. ബ്രഹ്മാദികളെ പോലും മോഹിപ്പിക്കാൻ മന്മഥന് സാധിക്കുന്നത് ആ ദേവീ കടാക്ഷം കൊണ്ടൊന്നു മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഉപകരണങ്ങളുടെ സ്ഥിതി തന്നെ പരിശോധിക്കാം. വില്ല് പുഷ്പമയമായി, അത് അതിമാർദ്ദവവും പിടിക്കുന്നതിന് പോലും ബലമില്ലാത്തതും വളയ്ക്കുന്നതിനും വലിക്കുന്നതിനും പാടില്ലാത്തതുമാണ്. ഞാണ് വണ്ടിനങ്ങളാൽ ഉണ്ടാകപ്പെട്ടതിനാൽ ഒന്നോടൊന്ന് ബന്ധമില്ലാതെയായിരിക്കുന്നു. ബാണങ്ങളാകട്ടെ വെറും 5 എണ്ണം മാത്രമേ ഉള്ളൂ, അധികം ഒന്നുമില്ല. പുഷ്പങ്ങളാകയാൽ അവയ്ക്ക് മർമ്മഭേദനാദി സാമർഥ്യവുമില്ല. മന്ത്രിയായിരിക്കുന്നത് കലാരൂപമായ വസന്തമാണ്. യുദ്ധത്തേരാകട്ടെ മലയമാരുതനുമാണ്, അത് രൂപമില്ലാത്തതുമാകുന്നു. മന്മഥനാകട്ടെ രൂപവുമില്ല. കര ചരണാദി അവയവങ്ങളൊന്നും തന്നെ കാമദേവനില്ലല്ലോ. ഈ മന്മഥൻ തന്നെ നമ്മുടെ അനുഭവത്തിൽ തന്നെ സകല ലോക വിജയായി തീർന്നിരിക്കുന്നത് ദേവിയുടെ കടക്കണ്ണിൽ നിന്നുണ്ടാകുന്ന ആ കാരുണ്യം നിമിത്തം മാത്രമാണ്. സർവം ശ്രീ ജഗദംബാർപ്പണമസ്തു.